നമസ്തേ, ഞാൻ doctor Arun K Sreedhar. Welcome to my YouTube channel Scientific Facts. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇടിഞ്ഞു താഴുന്ന ഭൂമി അഥവാ സോയിൽ പൈപ്പിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മണ്ണിലൂടെ ഒഴുകുന്ന ജലം ചെറിയ ഭൂഗർഭ തുരങ്കങ്ങൾ അല്ലെങ്കിൽ പൈപ്പുകൾ സൃഷ്ടിക്കുന്ന ഒരു ഉപരിതല മണ്ണൊലിപ്പ് പ്രക്രിയയാണ് സോയിൽ പൈപ്പിംഗ് അഥവാ കുഴലീകൃത മണ്ണൊലിപ്പ്. മണ്ണിലൂടെ ഒഴുകുന്ന ജലം ചെളി അല്ലെങ്കിൽ കളിമണ്ണ് പോലുള്ള സൂക്ഷ്മ കണങ്ങളെ ഒഴുക്കിക്കൊണ്ടു പോകുന്നതിലൂടെയാണ് ഈ പൈപ്പുകൾ രൂപപ്പെടുന്നത്. കാലക്രമേണ ഈ പൈപ്പുകൾ വലുതാകുന്നു. ഇതുമൂലം മുകളിലെ മണ്ണ് ദുർബലപ്പെടുന്നതിനാൽ ഉപരിതലത്തിൽ സിങ്ക് ഹോളുകൾ അല്ലെങ്കിൽ ഗർത്തങ്ങൾ രൂപപ്പെടാൻ കാരണമാകുന്നു. മണ്ണ് അല്ലെങ്കിൽ ചെളി പോലുള്ള മണ്ണുള്ള പ്രദേശങ്ങളിലും അധിക മഴ, ജലസേചനം അല്ലെങ്കിൽ മോശം ഡ്രെയിനേജ് എന്നിവ മൂലം ഗണ്യമായ ജലപ്രവാഹം ഉള്ള പ്രദേശങ്ങളിലുമാണ് ഈ പ്രതിഭാസം സാധാരണയായി സംഭവിക്കുന്നത്. ഉറപ്പില്ലാത്ത മണ്ണുള്ള മലയോര പ്രദേശങ്ങളിലും നദിക്കരയിലുമാണ് സാധാരണയായി ഈ പ്രതിഭാസം കാണപ്പെടുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ കണ്ണൂർ ജില്ലയിലെ തിരുമേനി ഗ്രാമത്തിലാണ് ആദ്യമായി കേരളത്തിൽ ഈ പ്രതിഭാസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതിനുശേഷം കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി ജില്ലകളിലും ഈ പ്രതിഭാസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ഈ പ്രതിഭാസം കാണാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങൾ തമിഴ്നാട്ടിലെയും കർണാടകയിലെയും സഹ്യപർവ്വതങ്ങൾ കടന്നു പോകുന്ന ഭാഗം, ആസാം, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾ ഇനിയും ഇനിയും ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.